ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ ഇപ്പോഴും. പക്ഷെ ഒരു കാലത്ത് അവർ ഒന്നാം സ്ഥാനത്ത് വരെ എത്തിയിരുന്നു പെർ ക്യാപിറ്റയുടെ കാര്യത്തിൽ. ഏതാണ്ട് ഒരു ലക്ഷത്തിന് മുകളിൽ G D P per capita ഉണ്ടായിരുന്ന ഖത്തറിന്റെ നോമിനൽ ജി ഡി പി ഇന്ന് ഏതാണ്ട് എഴുപത്തയ്യായിരം അമേരിക്കൻ ഡോളറാണ്. ലോകത്തെ വികസിത രാഷ്ട്രങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് വളരെ കൂടുതൽ തന്നെയാണ്. പക്ഷേ ഖത്തറിന്റെ കാര്യത്തിൽ ഖത്തർ വളരെ ചെറിയ രാജ്യമാണ്, ഇത് വളരെയധികം കുറഞ്ഞിട്ടുണ്ട് എന്ന് കാണാം മുൻകാലങ്ങളെ അപേക്ഷിച്ച്. കോവിഡിന് ശേഷം ഖത്തർ ഒന്ന് പകച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പ്രത്യേകിച്ച് ഖത്തറിലെ ലോകകപ്പ് വന്നു, നമ്മളെല്ലാവരും അത് വളരെ വലിയ രീതിയിൽ ആഘോഷമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് ലോകത്തെ വിസ്മയിപ്പിക്കാൻ ഖത്തറിന് അതിലൂടെ കഴിഞ്ഞു. ആ സമയത്ത് വേൾഡ് കപ്പ് നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഖത്തറിന്റെ ജി ഡി പി ഒക്കെ വളരെയധികം ഉയർന്നുവെങ്കിലും പക്ഷെ പിന്നീട് വേൾഡ് കപ്പിന് ശേഷം ഖത്തറിന് കാര്യമായിട്ടുള്ള തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഖത്തറിന്റെ എക്കണോമി നോക്കിക്കഴിഞ്ഞാൽ അത് താഴേക്ക് പോവുകയാണ്. പോപ്പുലേഷൻ കൂടുന്നതും ഒരു കാരണമായിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഖത്തറാണ് ലോകത്ത് ഒരുപാട് രാജ്യങ്ങളെയും ഓർഗനൈസേഷനെയും ഒക്കെ സഹായിക്കുന്നത്, പ്രത്യേകിച്ച് ഇസ്ലാമിക ലോകത്ത്. ഖത്തറിനെ കുറിച്ച് നേരത്തെ പല രാജ്യങ്ങളും, Saudi Arabia, U A E, അതുപോലെ ബഹ്റൈൻ, അതോടൊപ്പം തന്നെ ഈജിപ്റ്റ്, അമേരിക്ക, ഇവരൊക്കെ പലപ്പോഴായിട്ട് ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് ഖത്തർ ഫണ്ട് ചെയ്യുന്നുണ്ട്, ഖത്തർ അവരെ സഹായിക്കുന്നുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും വളരെ ലോകത്തിന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഇതിൽ നിന്ന് ഖത്തർ വിട്ടുനിൽക്കണം എന്ന നിലയിലേക്കൊക്കെ ഒരു സമയത്ത് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. പ്രത്യേകിച്ച് സൗദിയും യു എ ഇയും ഖത്തറും ഒക്കെ തമ്മിലുള്ള ബന്ധം വളരെയധികം വഷളായി. ഖത്തറിനെ ഗൾഫ് രാജ്യങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നത് വരെ എത്തി കാര്യങ്ങൾ. ഇക്കാര്യത്തിൽ സൗദി അറേബ്യയും യു എ ഇയും ബഹ്റൈനും ഈജിപ്തും ഒക്കെ ഒറ്റക്കെട്ടായിരുന്നു. ഖത്തറുമായിട്ടുള്ള ബന്ധം വളരെ വഷളായ ഒരു പീരീഡായിരുന്നു രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം എന്ന് പറയുന്നത്. ഇപ്പോ നമുക്കറിയാം, ഹമാസുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്താനും തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നവരെ ഹമാസ് വിട്ടുകൊടുക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയതിന്റെ പുറകിലുമൊക്കെ ചർച്ചകൾ നടത്തിയതിൽ ഖത്തറിനൊരു പങ്കുണ്ട്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഖത്തർ ഒരു സഹായം ചെയ്തതായിട്ടൊക്കെ തോന്നുമെങ്കിലും ഈ ഹമാസ് ഉൾപ്പെടെയുള്ള ബ്രദർഹുഡ് അടക്കമുള്ള ഓർഗനൈസേഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്നത്, സാമ്പത്തികമായിട്ടടക്കം സപ്പോർട്ട് ചെയ്യുന്നത് ഖത്തറാണ് എന്നൊരു ആക്ഷേപമുണ്ട്. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഖത്തർ സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട് എന്നൊരു ആക്ഷേപവുമുണ്ട്. അതിലുപരിയായിട്ട് ഈ ഖത്തറും ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ, അതായത് ഡെമോക്രാറ്റിക് പാർട്ടിയും ഖത്തറും തമ്മിൽ നല്ല ടേംസിലാണ്. ഖത്തർ രാജഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റുകളുമായിട്ട് അവർ നല്ല ടേംസിലാണെങ്കിലും ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് അവർ അത്ര നല്ല ടേംസിലല്ല. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഖത്തർ മുൻപേ തന്നെ കണ്ണിലെ കരടാണ്. തീവ്രവാദ ഗ്രൂപ്പുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഖത്തറിനൊരു പങ്കുണ്ടെന്ന് ട്രംപും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ട്രംപിനെ പരാജയപ്പെടുത്താൻ വേണ്ടി അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും ചില എൻ ജി ഒകളെ യൂസ് ചെയ്തുകൊണ്ടുമൊക്കെ ഖത്തർ രാജകുടുംബം കളിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ട്രംപ് അധികാരത്തിൽ വന്നാൽ ഖത്തറുമായിട്ടുള്ള ബന്ധം മോശമാകാനുള്ള സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യം തന്നെയാണ് ഖത്തർ. അതിന്റെ കാരണം യു എസിന്റെ യു എസിന് പുറത്തുള്ള ലോകത്തെ ഏറ്റവും വലിയ സൈനിക താവളങ്ങളിലൊന്ന് ഖത്തറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയുടെ ഏറ്റവും വലിയ മിലിറ്ററി ബേസുകളിലൊന്ന് ഖത്തറിന്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഖത്തറിലുള്ള അമേരിക്കയുടെ മിലിറ്ററി ബേസ് എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ ഒരു മിലിറ്ററി ബേസ് ആണ്. ഏകദേശം പതിനൊന്നായിരത്തിലധികം സൈനികരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു മിലിറ്ററി ബേസ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നുകൊണ്ട് ഇവർക്ക് അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ ഇറാഖ്, സിറിയ പോലെയുള്ള രാജ്യങ്ങളിലെ അവരുടെ നീക്കങ്ങൾക്ക് കൃത്യമായിട്ടും ഇവിടെ നിന്നുകൊണ്ട് അവർക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിയും. മുൻകാലങ്ങളിൽ അത് അവർ ചെയ്തിട്ടുമുണ്ട്. മാത്രമല്ല, തീവ്രവാദ സംഘടനകളുടെ വളർച്ച തടയാനും അതിനു നേരെ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ ആക്രമണം നടത്താനും ഭാവിയിൽ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒരു ഭീഷണി ഉയർത്തുകയാണെങ്കിൽ ആ രാജ്യങ്ങളെ തടയുന്നതിന് വേണ്ടിയുമൊക്കെ അമേരിക്ക ഇവിടെ അവരുടെ ഒരു മിലിറ്ററി ബേസ് നിലനിർത്തുന്നുണ്ട്. ഈ മിലിറ്ററി ബേസ് ഇവിടെ നിന്ന് മാറ്റണമെന്ന് ഇസ്രായേൽ അമേരിക്കയോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അമേരിക്ക അതിന് തയ്യാറാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു മിലിറ്ററി ബേസ് ഇരിക്കുന്നത്. ഇതെടുത്തു മാറ്റുക എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ ബുദ്ധിമോശം അമേരിക്ക കാണിക്കാനില്ല. കാരണം എന്ന് വെച്ചാൽ ഇറാനെ മാത്രമല്ല ഖത്തറിനെ പോലും കൺട്രോൾ ചെയ്യാൻ ഈ ഒരു മിലിറ്ററി ബേസിലൂടെ അമേരിക്കയ്ക്ക് സാധിക്കും. മാത്രമല്ല, അമേരിക്കയുടെ പ്രധാനപ്പെട്ട പല ആയുധങ്ങളും ഇവിടെ അമേരിക്ക വിന്യസിച്ചിട്ടുണ്ട്. കാരണം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം വേറൊരു ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സോ ഏഷ്യയിൽ നടക്കുന്ന വിഷയങ്ങളിൽ പെട്ടെന്ന് അവർക്ക് ഇടപെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ അവർക്ക് ഒരുപാട് മിലിറ്ററി ഫെസിലിറ്റീസ് ആവശ്യമാണ്. അവിടെയാണ് ഈ ഒരു മിലിറ്ററി ബേസ് വളരെ പ്രധാനമാവുന്നത്. ഖത്തർ വളരെ ചെറിയൊരു രാജ്യമാണ്. ഇപ്പൊ അമേരിക്കൻ സൈനികർ വിചാരിച്ചാൽ ഏത് സമയത്തും ഖത്തറിൽ ഭരണം പിടിക്കാൻ പറ്റുന്ന അത്രയും ചെറിയൊരു രാജ്യമാണ്. അമേരിക്കയുടെ അത്രയും വലിയ കൺട്രോൾ ആ രാജ്യത്തിനുണ്ട്. അതെന്തായാലും യു എസ് നഷ്ടപ്പെടുത്തില്ല. മാത്രമല്ല, അമേരിക്കയുടെ ബി ഫിഫ്റ്റി ടു ബോംബർ വിമാനങ്ങളടക്കം ഈ ഒരു അവരുടെ മിലിറ്ററി ബേസിലുണ്ട്. ഈ സ്വാധീനം എന്തായാലും അവർ നഷ്ടപ്പെടുത്തില്ല. മാത്രമല്ല, ഏഷ്യയിൽ കൂടുതൽ ശക്തികൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അങ്ങനെ ചെയ്താൽ ഇപ്പോൾ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അത് ഉപയോഗപ്പെടുത്തുമോ എന്നുള്ള ആശങ്കയും അവർക്കുണ്ടാവും. അപ്പോ മിലിറ്ററി ബേസ് ഒന്നും അവർ മാറ്റില്ല. എന്നാൽ ഖത്തറിനെ പൂർണ്ണമായിട്ടും ചിലപ്പോൾ ട്രംപ് നിയന്ത്രിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് വേണമെങ്കിൽ ഖത്തറിന്റെ ചിറകരിയാൻ വളരെ സാധ്യത കാണുന്നുണ്ട്. ഒന്നാമത് ഖത്തറിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് എണ്ണയിൽ നിന്നുള്ള വരുമാനം തന്നെയാണ്. ടൂറിസ്റ്റുകളും വന്നു തുടങ്ങുന്നുണ്ട് അവിടെ. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അവരുടെ പോപ്പുലേഷനിൽ വലിയൊരു ശതമാനം ഇന്ത്യക്കാരവിടെയുണ്ട്. അവർ ഏറ്റവും അധികം ടോട്ടൽ പോപ്പുലേഷൻ എടുത്താൽ അറുപത് അറുപത്തഞ്ച് ശതമാനത്തോളം മുസ്ലിം മതവിശ്വാസികളും പതിനഞ്ച് ശതമാനത്തോളം ഹിന്ദു മതവിശ്വാസികളും പതിനാല് ശതമാനത്തോളം ക്രിസ്ത്യൻ മതവിശ്വാസികളുമുള്ള ഒരു രാജ്യമാണ് ഖത്തർ. വളരെ വലിയ മതസ്വാതന്ത്ര്യമൊന്നുമില്ലെങ്കിലും ഒരു മീഡിയം റേഞ്ചിലുള്ള മതസ്വാതന്ത്ര്യമൊക്കെ അവിടെയുണ്ട്. യു എ ഇ പോലെയുള്ള അത്രയും വിശാലമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാകില്ല. പക്ഷെ എന്നിരുന്നാലും ഈ അവിടുത്തെ പോപ്പുലേഷനിൽ മറ്റ് മതസ്ഥർ വരുന്നത് അവിടെ തൊഴിലാളികളായിട്ട് എത്തിയിട്ടുള്ള ആൾക്കാരാണ്. മെജോറിറ്റി മുസ്ലിങ്ങളുള്ളൊരു രാജ്യമാണ്. പോപ്പുലേഷൻ വളരെ കുറവാണ്. പക്ഷേ ഇനി ഖത്തർ ഈ തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്നത് തുടരുകയാണെങ്കിൽ അത് ഖത്തറിന് വളരെയധികം ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് already Saudi, U A E, Israel, Egypt, Bahrain ഇത്രയും രാജ്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ഖത്തറിന് എതിരായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന് പുറമെ ഇപ്പോൾ സമീപകാലത്തായിട്ട് ജോർദാനും ഖത്തറിന്റെ പ്രവർത്തികളിൽ ചില എതിർപ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്. അടുത്ത കാലത്തായിട്ട് ഇറാനുമായിട്ട് ഖത്തർ നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്, തുർക്കിയുമായി നല്ല ബന്ധമുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ മേൽപ്പറഞ്ഞ രാജ്യങ്ങൾക്ക് ഖത്തറിനോട് വേറൊരു മതപരമായ അകൽച്ചകളുമുണ്ട്. കാരണം തുർക്കി ഇസ്ലാമിക രാജ്യങ്ങളിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നു, സൗദിയെ റീപ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഇറാനും ഇത് തന്നെയാണ് ആഗ്രഹം. അപ്പൊ സൗദി അതുപോലെ യു എ ഇ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ തമ്മിൽ ഒരു ഐക്യമുണ്ട്. അപ്പോൾ Saudi, U A E, Israel, Egypt ഇവരൊക്കെ തമ്മിൽ ഒരു ഒരു തരക്കേടില്ലാത്ത ഒരു സഖ്യമുണ്ടായാൽ തന്നെ ഖത്തർ ഒറ്റപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ട്രംപ് വരുന്ന സ്ഥിതിക്ക് ഖത്തർ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകാൻ സാധ്യത കാണുന്നുണ്ട്. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ ട്രംപിനെ പരാജയപ്പെടുത്താനായിട്ട് കളിച്ചിട്ടുണ്ട്. ഖത്തറിന് സ്വാധീനമുള്ള ചില ഓർഗനൈസേഷൻസ് ഇതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ട്രംപിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും മാത്രമല്ല, ഇതിനകത്തുള്ള വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഖത്തർ ഒരു സോഫ്റ്റ് പവർ ഉള്ളൊരു രാജ്യമാണ്. ഖത്തർ അവരുടെ സോഫ്റ്റ് പവർ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ട്രംപിനെതിരെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഉള്ള വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ ട്രംപ് ഖത്തറിനെ അതിന്റെ ചിറകരിയാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.